പത്തനാപുരം ചിതൽവെട്ടിയിൽ ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയിരുന്ന പുലികളിലൊന്ന് വനപാലകർ സ്ഥാപിച്ച കൂട്ടിൽ അകപ്പെട്ടു അഞ്ചു വയസ്സ് പ്രായമുള്ള പുലിയാണ് പിടിയിലായത് വെറ്റിനറി സർജൻ എത്തി പുലിയുടെ ആരോഗ്യനില പരിശോധിച്ചു സ്റ്റുഡിയോ അഞ്ചൽ കക്കി വനമേഖലയിൽ പുലിയെ തുറന്നുവിടാനാണ് വനവകുപ്പിന്റെ തീരുമാനം ചിതൽവെട്ടി എസ്റ്റേറ്റിനുള്ളിലെ പൊരുത്തക്കുഴി വെട്ടിയേയും കശുവണ്ടി എസ്റ്റേറ്റിനുള്ളിലാണ് കഴിഞ്ഞ മാസം നാട്ടുകാർ പുലിക്കൂട്ടങ്ങളെ കണ്ടത് രണ്ട് വലിയ പുലികളും കുഞ്ഞുങ്ങളും ഉള്ളതായി പ്രദേശവാസികൾ പറഞ്ഞിരുന്നു സ്റ്റേറ്റ് ഫാമിംഗ് കോർപ്പറേഷന്റെ കശുമാവിൻ എസ്റ്റേറ്റ് ആണ് ഈ മേഖലയിലുള്ളത് ഇവിടെ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ അകലെയായിട്ടാണ് വനമേഖല രണ്ട് പുലികൾ മാത്രമാണ് ഉള്ളതെന്നും വിദൂരതയിൽ നിന്ന് കണ്ടതിനാലാണ് കുഞ്ഞുങ്ങൾ ഒപ്പമുണ്ടെന്ന് തോന്നിയതെന്നുമാണ് വനവകുപ്പിന്റെ നിഗമനം ഇതേ തുടർന്ന് ആദ്യം ചിതൽവെട്ടി മേഖലയിൽ പുലി സാന്നിധ്യം തിരിച്ചറിയാൻ വനംവകുപ്പ് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചിരുന്നു ചിതൽവെട്ടി വെട്ടിയയ്യം മേഖലയിൽ മൂന്ന് ക്യാമറകളാണ് പത്തനാപുരം റേഞ്ചിന്റെ നേതൃത്വത്തിൽ സ്ഥാപിച്ചത് ദൃശ്യങ്ങളിൽ പുലി സാന്നിധ്യം തിരിച്ചറിഞ്ഞതോടെയാണ് ഒരാഴ്ച മുൻപ് പുലിക്കൂട് സ്ഥാപിച്ചത് ഇതിലാണ് ഇപ്പോൾ പുലി കുടുങ്ങിയത് പുലി കൂട്ടിലായെങ്കിലും പ്രദേശവാസികളുടെ ഭീതി ഒഴിഞ്ഞിട്ടില്ല എസ് എഫ് സി കെയുടെ പത്തനാപുരം ചിതൽവെട്ടി എസ്റ്റേറ്റിന്റെ പല ഭാഗങ്ങളിലായി രണ്ടു മാസത്തിനിടെ പലതവണ പ്രദേശവാസികളും തോട്ടം തൊഴിലാളികളും പുലിക്കൂട്ടത്തെ കണ്ടിരുന്നു എസ്റ്റേറ്റിനുള്ളിലെ വെട്ടിയയ്യം തൊണ്ടിയാമൺ ചിതൽവെട്ടി സെന്റ് മേരീസ് നഗറിലെ ജനവാസ മേഖലയായ നെടുമ്പറമ്പ് തുടങ്ങിയ മേഖലകളിലാണ് പലപ്പോഴായി പുലിയെ കണ്ടത് തൊഴിലാളികൾക്ക് ജോലിക്ക് പോകുവാൻ പോലും കഴിയാത്ത തരത്തിൽ ഭീതി വളർത്തിക്കൊണ്ട് പകൽ സമയങ്ങളിൽ പോലും പുലിക്കൂട്ടം കറങ്ങി നടക്കുകയായിരുന്നു ജനങ്ങളുടെ പ്രതിഷേധം വർദ്ധിച്ചതോടെയാണ് വനവകുപ്പ് അധികൃതർ വെട്ടിയം ഭാഗത്ത് പുലിക്കൂട് സ്ഥാപിച്ചത് ഇപ്പോൾ പുലിക്കൂട്ടിലാണെങ്കിലും ഇനിയും കൂട്ടത്തിൽ പുലികൾ ഉണ്ട് എന്നുള്ളതിനാൽ പ്രദേശവാസികളുടെയും തൊഴിലാളികളുടെയും ഭീതി ഒഴിഞ്ഞിട്ടില്ല ഈ സാഹചര്യത്തിൽ പുലിക്കൂട് ഇവിടെയോ സമീപത്തെ മറ്റു സ്ഥലങ്ങളിലോ നിലനിർത്താനാണ് വനവകുപ്പിന്റെ തീരുമാനം ന്യൂസ് കേരളം കൊല്ലം അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് ഇരുപത്തിയാറ് വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡ്ഡിംഗ് സ്റ്റുഡിയോയിൽ വെഡ്ഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത് വെഡ്ഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ് ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട് സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തു നൽകുന്നു അഞ്ചലിൽ സ്റ്റുഡിയോ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തൂർ വെഡിംഗ് സ്റ്റുഡിയോ വെസ്റ്റ് ഹൈസ്കൂൾ മാർക്കറ്റ് റോഡ് ജംഗ്ഷൻ അഞ്ചൽ ഫോൺ നയൻ ഫോർ ഫോർ സെവൻ വൺ ടു സിക്സ് ഫൈവ് നയൻ ത്രീ